ഹലോ ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വീണ്ടും ഒരു മാമ്പഴ സീസൺ ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരുടെയും വീട്ടിലും ഇതേണക്ക് നിറച്ച് മാമ്പഴങ്ങളൊക്കെ നിറഞ്ഞു കിടപ്പുണ്ട് എന്ന് കരുതുന്നു. ഇത് എൻ്റെ വീട്ടിലെ കാലാപ്പാടിയാണ്. ഏകദേശം പതിനഞ്ച് വർഷത്തിൽ കൂടുതൽ പ്രായമുള്ള ഒരു കാലാപ്പാടിയാണ്. നമ്മുടെ നാട്ടിൽ കായ്ക്കുന്നത് വെച്ച് ഏറ്റവും ടേസ്റ്റുള്ള മാമ്പഴങ്ങളിൽ ഒന്നാണ് കാലാപ്പാടി. ഇതിൻ്റെ ഏറ്റവും പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒട്ടും തന്നെ ഫൈബറില്ല. എല്ലാ മാങ്ങയുടെ അപേക്ഷിച്ച് ഒരു പ്രത്യേക ഫ്ലേവറാണ് ഇതിനുള്ളത്. ഇത് ഒരു വട്ടം ഇങ്ങനെ കഴിച്ചവർക്കറിയാം ഇതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റും ഗുണമെല്ലാം. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും ഏറ്റവും കൂടുതൽ മേടിച്ച് വയ്ക്കുന്ന തൈയായിട്ട് ഇത് മാറിയിട്ടുള്ളത്. ഇതിപ്പോൾ കായ്ച്ച് തുടങ്ങിയിട്ടതേ ഉള്ളൂ. ഏകദേശം ഒരു പാതി മൂപ്പൊക്കെ എത്തിയിട്ടേ ഉള്ളൂ. ഇനി ഇത് ഇതിനാട്ടി നല്ല സൈസ് വയ്ക്കുന്ന ഒരു മാമ്പഴമാണ് കാലാപ്പാടി. പിന്നീട് ഞാൻ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ പിന്നീട് ഇടുന്നതായിരിക്കും. ഇത് അല്പം പുഴുശല്യമൊക്കെ ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഫെർമോൺ കണിയൊക്കെ ഒന്ന് തൂക്കിയിട്ടിരിക്കണം. അതേണക്ക് തന്നെ ഇത് പറിച്ചു വെച്ച് പഴുപ്പിച്ചാൽ നമുക്ക് പുഴുവിൻ്റെ ശല്യം ഒരുവിധം മാറ്റിയെടുക്കാനും പറ്റും. നല്ല ഇതിൽ ഇപ്പോൾ കായ്ച്ചിട്ടുണ്ട്. എല്ലാ കൊല്ലവും ഒരേ കണക്ക് കായ്ക്കുന്നില്ല. ഒന്നരാടമൊക്കെയാണ് നല്ല ഇതിൽ കായ്ക്കുന്നത്. ഇപ്പോൾ നല്ല ഇതിൽ കായ്ച്ച് നിൽപ്പുണ്ട്. അങ്ങനെയായിട്ട് ഇഷ്ടം പോലെ മാങ്ങ ഇതിൽ നിൽപ്പുണ്ട്. അപ്പോൾ ഇതിൻ്റെ മാങ്ങയുടെ ഇപ്പോൾ സൈസ് ഫുള്ളായിട്ടില്ല, അതുകൊണ്ടാണ് ഒരുപാടായിട്ട് കാണാത്തത്. മാങ്ങയുടെ നല്ല സൈസാകുമ്പോൾ ഞാൻ പിന്നീട് ഒരു ഡീറ്റെയിൽ വീഡിയോ ഇടുന്നതായിരിക്കും. ഇപ്പോൾ ഇത് ഞങ്ങൾക്ക് പാതി പരിപാടി നിൽക്കുകയാണ്. നിറച്ച് അത്യാവശ്യം മാങ്ങ ഇതിലുണ്ട്. ഇതിൻ്റെ ബഡ് തൈയൊക്കെ വേണം മേടിച്ച് വയ്ക്കാൻ. നല്ല സൂര്യപ്രകാശം ഉള്ളിടത്ത് നടണം. ആദ്യം തൈയായിട്ടിരിക്കുമ്പോൾ മാത്രം പരിഗണനയൊക്കെ കൊടുത്താൽ മതി. പിന്നീട് ജലസേചനം ഒന്നും നൽകിയില്ലെങ്കിൽ പോലും നല്ല രീതിയിൽ നിനക്ക് ഇഷ്ടംപോലെ കായ്ക്കും. നല്ല സൂര്യപ്രകാശം മാത്രമാണ് ഇതിന് അത്യാവശ്യമായിട്ട് വേണ്ടത്. അതേപോലെ തന്നെ ഇതിന് പുഴുശല്യമുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ഫെറോമോൺ കണിയൊക്കെ മാവ് പൂക്കുന്ന സമയത്തിൽ ആ സമയത്തേ തൂക്കിയിടുവാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് പുഴുവിൻ്റെ ശല്യം നിയന്ത്രിക്കാൻ പറ്റും. ഇല്ലെങ്കിൽ മാങ്ങ നല്ല കണക്ക് പുഴു കയറുന്നതായിട്ടാണ് കാണപ്പെടുന്നത്. ഇതിൻ്റെ പുറത്തൊരു ചെറിയൊരു പൗഡർ കോട്ടിംഗ് ഒക്കെ ഉണ്ട്. അതൊക്കെ നല്ല രീതിയിൽ വിളഞ്ഞ് വരുമ്പോഴാണ് കാണുന്നത്. ഇപ്പോൾ പിഞ്ച് വരുവാണ്. വിളഞ്ഞ് വരുമ്പോൾ ഇതിൻ്റെ ആയിട്ട് നല്ല സൈസിലോട്ട് ഇത് മാറും. പിന്നീട് നമുക്കിത് വിളഞ്ഞ് വരുന്ന സമയത്ത് ഇത് പറിച്ച് വെച്ച് പഴുപ്പിച്ചെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. മാവിൽ നിർത്തുവാണെങ്കിൽ പുഴു കയറി നശിച്ചു പോകും. എല്ലാവരും വെക്കേണ്ട, നിർബന്ധമായും വെക്കേണ്ട ഒരു മാവിനം തന്നെയാണ് കാലാപ്പാടി. ഇതിൻ്റെയൊക്കെ നല്ല ബഡ് തൈകൾ ഇപ്പോൾ കിട്ടും. അത് നടുമ്പോൾ നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്തായിട്ട് നട്ട് കഴിഞ്ഞാൽ ഏകദേശം മൂന്ന് കൊല്ലം മുതൽ തന്നെ നമുക്ക് കായ്ഫലം കിട്ടി തുടങ്ങും. നടുന്ന സമയത്ത് അല്പം അടിവളമായിട്ട് ജൈവവളമൊക്കെ ചേർത്ത് നടുക. അതേപോലെ തന്നെ ഇല വെട്ടി ഒരു ഇതിൻ്റെ ഒരു പ്രശ്നം ഇത് കാണുന്നുണ്ട്. അപ്പോൾ തളിര് വരുമ്പോൾ എന്തെങ്കിലും ഒരു ജൈവ കീടനാശിനിയൊക്കെ ഒന്ന് തളിച്ചു കൊടുത്താൽ മതി. പിന്നീട് മൂന്നാം കൊല്ലം ആകുമ്പോൾ തന്നെ നല്ല രീതിയിൽ പൂക്കുകയും നല്ല രീതിയിൽ കായ്ച്ചു തുടങ്ങുകയൊക്കെ ചെയ്യും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.